ശ്രീ ശ്രീകുമാർ, അങ്ങ് കേട്ടല്ലോ ശ്രീ ജയേന്ദ്രൻ പറഞ്ഞത്, പോലീസുകാർക്ക് ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഇത് തന്നെ ഒരു വലിയ നടപടിയാണ്, സസ്പെൻഷൻ എന്നുള്ള വലിയ നടപടിയാണ്, അതിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ സുജിത്തിന്റെ കാര്യത്തിൽ ഇത്രയും ബഹളമുണ്ടായി, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങൾ പുറത്തു വന്ന് വേറൊരു നിൽക്കക്കള്ളിയില്ലാതൊരു നടപടിയിലേക്ക് കടക്കേണ്ടി വന്നിരിക്കുന്നു. വേറെയും ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ദൃശ്യം വന്നതിന് ശേഷവും ഇപ്പോഴും രതീഷ് എന്ന പോലീസുകാരൻ തുടരുന്നുണ്ട്. ഇപ്പോൾ മധുബാബു എന്ന പോലീസുകാരനെ എതിരെ നിരവധി നിരവധി പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അമലിന്റെ കഥ കേട്ടല്ലോ, ബിന്ദുവിനും പറയാനുണ്ടൊരു കഥ. അപ്പോൾ ഇവരൊക്കെ തുടരുകയാണ്. ശ്രീ ശ്രീകുമാർ.
നോക്കൂ ശ്രീമതി സ്മൃതി, ഇപ്പോൾ എൻ്റെ സുഹൃത്ത് ശ്രീ ജയേന്ദ്രൻ അദ്ദേഹത്തിന് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതിനെ സംബന്ധിച്ച് പറയാനൊന്നുമില്ല. കാരണം പാർട്ടിയൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് മന്ത്രിസഭായോഗം ഉണ്ടായിരുന്നു. ഇന്ന് ആ മന്ത്രിസഭാ യോഗത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഒന്നും മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിന് ശേഷം കാണാത്തതുകൊണ്ട് അത് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു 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 ക്യാബിനറ്റ് നോട്ടെങ്കിലും പുറത്തു വരുമെന്ന് വിചാരിച്ചു, അതും ഉണ്ടായില്ല. പിന്നെ സസ്പെൻഷൻ ഇപ്പോഴാണ് ഉണ്ടായത്, അതൊരു നടപടിയേ അല്ല. ഇദ്ദേഹത്തിനെതിരെ വകുപ്പ് തലത്തിൽ ഏതോ നടപടി എടുത്തിരുന്നുവെന്ന് ADGP DIG ആയിരുന്ന ഹരിശങ്കർ പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഓർമ്മയില്ല എന്താ എടുത്തതെന്നുള്ളത്. അത് പരിശോധിക്കണമെന്നാണ് അന്ന് പറഞ്ഞത്. ഒരു നടപടി എടുത്തിട്ടില്ല. ഈ കുന്നംകുളത്തെ 4 കോൺഗ്രസ്സുകാരുണ്ടല്ലോ സ്മൃതി, സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഗതി തിരിച്ചു വിട്ടു. ആ ഗതിയിൽ കിടന്ന് വെള്ളം കുടിക്കുകയാണ് CPM നേതാക്കൾ. നാലേ നാല് കോൺഗ്രസ്സുകാർ, സാധാരണക്കാരായ പ്രാദേശിക നേതാക്കൾ അവരെടുത്ത തീരുമാനം കേരള രാഷ്ട്രീയത്തിൻ്റെ വഴി തിരിച്ചു വിട്ടു. ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല CPM നേതാക്കൾക്ക്, സംസാരിക്കാൻ പറ്റുന്നില്ല CPM നേതാക്കൾക്ക്, മന്ത്രിമാർക്ക് മിണ്ടാൻ പറ്റുന്നില്ല, മുഖ്യമന്ത്രിക്ക് മിണ്ടാൻ പറ്റുന്നില്ല, പാർട്ടി സെക്രട്ടറിക്ക് പാർട്ടി അനുഭാവികളോട് പോലും എന്താണ് സംഭവം എന്ന് പറയാൻ പറ്റില്ല. കേരളത്തിലെ പോലീസിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഏക പാർട്ടി CPM ആണ് കരുണാകരൻ്റെ കാലം തൊട്ട്. ഇന്ന് തോമസ് ഐസക്കും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ CCTV ദൃശ്യം അത് വെച്ച് ഒന്നും കണക്കാക്കാനാവില്ലെന്നാണ് കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan പറഞ്ഞത്. അത് പാർട്ടി തീരുമാനമായിരിക്കണം. കാരണം പാർട്ടിയുടെ ഇപ്പോഴത്തെ, ഞാൻ മനസ്സിലാക്കുന്നത് പാർട്ടിയുടെ ഇപ്പോഴത്തെ നയം എന്താണെന്ന് വെച്ചാൽ ഈ പോലീസ് ഇതിനെ തള്ളിപ്പറയേണ്ട കാര്യമില്ല എന്നാണ്. അല്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ട് ഒരാഴ്ചയായിട്ട് എന്താ പറയാത്തത്? ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത് കോൺഗ്രസ് പുറത്തു കൊണ്ടുവന്നപ്പോൾ ശ്രീ ജയേന്ദ്രൻ പറഞ്ഞല്ലോ നേതാക്കൾ ഇടപെട്ടില്ലെന്ന്. അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടാണത്. അവിടെ അനിൽ അക്കരയുടെ നേതൃത്വത്തിൽ സമരം നടന്നു കുന്നംകുളത്ത്. അതിനുശേഷം KPCC നേതാക്കൾ അവിടുത്തെ പ്രാദേശിക നേതാക്കളെ ഏൽപ്പിച്ചു ഇതിൻ്റെ എല്ലാ വിവരശേഖരണത്തിനും സഹായിക്കാമെന്ന്. അവരത് കൈവശം വാങ്ങിച്ചു. ആ കൈവശം വാങ്ങിച്ചപ്പോൾ ഇപ്പം തുരുതുരാ CCTV വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും മർദ്ദനമേറ്റ കഥകളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? മോന്തായം വളഞ്ഞു, മുകളിലാരുമില്ല. ADGP MR Ajith Kumar ആയിരുന്നു ക്രമസമാധാന ചുമതല ഉണ്ടായിരുന്നത്, അറിയാമല്ലോ. അതിനുശേഷം ആ കാലത്ത് കേരളത്തിലെ പോലീസ് സംവിധാനം തകർന്നതിൻ്റെ പരിണിത ഫലമാണത്. SP മാർക്ക് നിയന്ത്രണമില്ല. DYSPമാരൊക്കെയാണ് പാർട്ടിയുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടവർ. CIമാർക്ക് നിയന്ത്രണമില്ല. ഏരിയ സെക്രട്ടറിമാർ ഭരിക്കുന്നു, പാർട്ടി ഭരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ 1957 ആ ഒരു ഡയറി ഭരണത്തിലേക്ക് എത്തി. അതാ പ്രധാനപ്പെട്ട കാരണം. കാരണം ആരെന്ത് ചെയ്താലും ചോദിക്കാൻ ആളില്ല, സംരക്ഷിക്കാൻ ആളുണ്ട്. മുകളിലിരിക്കുന്നവർക്ക് പോലും ഇതാണ് ഇത്തരമൊരു മനോഭാവമാണെങ്കിൽ താഴെ തട്ടിലുള്ളവർ തല്ലും. അല്ലെങ്കിൽ ഏത് പോലീസ് സ്റ്റേഷനിലാണ് CCTV ഉള്ള പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ മർദ്ദിക്കാൻ തോന്നുക? രക്ഷിക്കാൻ ആളുണ്ടെന്ന് കരുതിയിട്ടാ. പക്ഷേ എന്ത് ചെയ്യാൻ, ഇപ്പം രക്ഷിക്കാൻ ആരുമില്ല. അടിച്ച പോലീസുകാർക്ക് വീട്ടിലിരിക്കാൻ പോലും നിവർത്തിയില്ല. നാളെ തൊട്ട് കോൺഗ്രസിൻ്റെ പ്രക്ഷോഭം രൂക്ഷമാവുകയാണ് പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലേക്ക്. അസംബ്ലിക്ക് മുമ്പ് പിരിച്ചുവിട്ടില്ലെങ്കിൽ അസംബ്ലിയിലേക്ക് മുഖ്യമന്ത്രി വരുമ്പോൾ അവിടെ ഉണ്ടാകാവുന്ന പ്രതിപക്ഷത്തിൻ്റെ ബഹളവും സ്വീകരണമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. വേറെ ഏതെങ്കിലും ഒരു വിഷയം കൊണ്ട് ഇതിനെ മറയ്ക്കാമെന്നൊക്കെ CPM കണക്ക് കൂട്ടുന്നുണ്ടാവും. ഒരു കണക്കുകൂട്ടലും വേണ്ട. 15-ാം തീയതി അസംബ്ലിക്ക് മുമ്പ് ഒരു തീരുമാനം ഉണ്ടാവും മിക്കവാറും. മനസ്സിലായി? ഇല്ലെങ്കിൽ എങ്ങനെ ഇവർക്ക് ഇരിക്കാൻ പറ്റും? കാരണം CCTV ദൃശ്യങ്ങൾ ഒരു മനുഷ്യനെ തല്ലുന്ന കാര്യം എല്ലാവരും പരക്കെ വിമർശിച്ചു. DYFI അതിനെക്കുറിച്ച് അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയുന്നില്ല. ആകപ്പാടെ ഒരു പ്രതികരണം ഇന്ന് വന്നത് EP ജയരാജൻ്റെയാണ്. അപ്പോൾ പാർട്ടിക്ക് തീരുമാനമില്ല, ഇടതു മുന്നണിക്ക് തീരുമാനമില്ല, മുഖ്യമന്ത്രിക്ക് തീരുമാനമില്ല, ദേശീയ ജനറൽ സെക്രട്ടറിയായ കേരള നേതാവ് MA ബേബിക്ക് തീരുമാനമില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഇവർ ഈ പോലീസ് നടപടിയെ ഇവരെ ഒന്നുകിൽ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ഇത് എങ്ങനെയെങ്കിലും ചർച്ച ചെയ്ത് പോക്കോട്ടെന്നാവും. വെറുതെ വിടില്ല കോൺഗ്രസ് എന്നാണ് VD Satheesan പറഞ്ഞിരിക്കുന്നത്. ഒന്ന്.
ശരി,
രണ്ടാമത്തെ കാര്യം, ഈ പോലീസാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ എല്ലാ അന്ത്യം കുറിച്ചിരിക്കുന്നത്. 1957-ലാണെങ്കിലും 1980-ലെ ഇടതുപക്ഷം മുന്നേറുന്ന പരീക്ഷണമാണെങ്കിലും ഒക്കെ ഇപ്പോഴും നിങ്ങൾ നോക്കിക്കോളൂ. 2006-ലെ ഉദയകുമാർ കൊലക്ക വെട്ടിയ മറ്റേ ഉരുട്ടിക്കൊലക്കേസുണ്ടല്ലോ, അന്ന് CPM ഒരൊറ്റ പോസ്റ്റർ ഇറക്കിയിട്ടുള്ളൂ ശ്രീമതി സ്മൃതി. ആ പോസ്റ്ററിലത്തെ ചിത്രം എന്താണെന്നറിയാമോ? ഉദയകുമാറിൻ്റെ അമ്മ കരയുന്നൊരു ചിത്രമായിരുന്നു. അത് വെച്ചവർ വോട്ട് പിടിച്ചു. ഇപ്പോൾ ഇത് ദാ CCTV, അത് CCTV ഇല്ലല്ലോ, ഇത് ഇന്ന് CCTV വന്നു 19 വർഷത്തിന് ശേഷം. ഈ CCTV പോരെ ശ്രീമതി സ്മൃതി ഈ ഗവൺമെൻറ്റിനെതിരായ എല്ലാം തുറന്നു കാണിക്കാനായിട്ട്? അപ്പോൾ ഈ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ. CPM നേതാക്കൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം അവരാകെ അരക്ഷിതാവസ്ഥയിലാണ്. പാർട്ടി പ്രതിനിധികൾ എന്താ ചർച്ചയ്ക്ക് വരാത്ത? ചാനൽ ചർച്ചയ്ക്ക് ഒരാഴ്ചയായി, രണ്ടോ മൂന്നോ ദിവസം മാറി നിൽക്കുക.
അതൊക്കെ ശരി തന്നെ ശ്രീ ശ്രീകുമാർ.
അതിനർത്ഥം എന്താണ്?
ഒറ്റ ചോദ്യം, ഇപ്പോൾ ഈ പ്രതിപക്ഷം ഇതിൽ പ്രതികരിക്കുന്നുണ്ട്, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോ നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്.
പാർട്ടി തീരുമാനം എടുത്തിട്ടില്ല, മിണ്ടണ്ട.
youth congress തെരുവിലാണ്, അധ്യക്ഷനില്ലാതെ youth congress തെരുവിലാണ്. അതിലപ്പുറം കോൺഗ്രസ് നേതാക്കൾ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സമരം എന്താണ് കാണാത്തത്? ശരിക്കും കേരളത്തെ പിടിച്ചുലയ്ക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ദൃശ്യങ്ങളാണ് പുറത്തു കൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് പ്രതിപക്ഷം അത് ഉപയോഗിക്കുന്നുണ്ടോ?
നാളെയാണല്ലോ തുടങ്ങുന്നത്. എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിൽ നാളെയല്ലേ UDFൻ്റെയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ സമരം. എല്ലാ നേതാക്കളും നാളെ രംഗത്തിറങ്ങുകയല്ലേ? കാരണം അന്ന് പറഞ്ഞതാ KPCC president Sunny Joseph. അതായത് ഈ CCTV ദൃശ്യം പുറത്തു വന്നതിൻ്റെ പിറ്റേന്ന് അദ്ദേഹം പറഞ്ഞ പത്രസമ്മേളനം നടത്തി പറഞ്ഞാണ് സെപ്റ്റംബർ 10-ാം തീയതി മുതൽ, അത് ഓണം ആയതുകൊണ്ടായിരുന്നല്ലോ, സെപ്റ്റംബർ 10-ാം തീയതി മുതൽ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലും തിരുവോണത്തിനടക്കം youth congress തൃശ്ശൂർ സമരം ചെയ്തു. മറക്കരുത്, തിരുവോണത്തിനടക്കം ഒരു ദിവസവും സമരത്തിന് അവധിയില്ല.
കോൺഗ്രസിന്റെ സമരം നാളെ സംസ്ഥാന വ്യാപകമായി തുടങ്ങുകയാണ്. സ്മൃതി ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് തോമസ് ഐസക്കിന്റെ പ്രസ്താവനയുണ്ടല്ലോ, അദ്ദേഹം പറയാണ് പുഴുക്കുത്തുകളുണ്ടെന്ന്. 2016 ഇവർ അധികാരത്തിൽ വന്നതാ, 9 വർഷമായിട്ട് ഒരു പുഴുവിനെ പുറത്തിറക്കാൻ പറ്റിയില്ലേ? ഒരു പുഴുവിനെങ്കിലും പുറത്താക്കാൻ പറ്റിയില്ലല്ലോ.
ശരി
ഇവർ പറഞ്ഞ എന്താ, ഞങ്ങൾ 108 പേരെ പുറത്താക്കി. പുറത്താക്കലല്ല സ്മൃതി കാര്യം, പുറത്താക്കലല്ല, പുറത്താക്കുന്നത് കാര്യമില്ല, അവരെ നിലയ്ക്ക് നിർത്താൻ പഠിക്കണം. അവിടെയാണ് ആഭ്യന്തരമന്ത്രിയുടെ കഴിവ്. പോലീസ് സേനയെ നിലയ്ക്ക് നിർത്താൻ പറ്റണം, അല്ലാണ്ട് പുറത്താക്കിയിട്ട് രക്ഷപ്പെടുകയല്ല. പുറത്താക്കുന്ന വലിയ വീരവൃത്തിയൊന്നുമല്ല. കാരണം അത് പുറത്താക്കാർക്ക് മാങ്ങ കളവ് നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ പുറത്താക്കുക അത്ര വലിയ കാര്യമാണോ? അതല്ല കാര്യം. നിലയ്ക്ക് നിർത്താൻ അറിയണം. പോലീസിലെ പുഴുക്കൂത്തുകളാണെങ്കിലും ക്രിമിനലുകളാണെങ്കിലും അവരെ നിലയ്ക്ക് നിർത്താൻ അറിയുന്ന ആളെയാണ് കരുത്തനായ ആഭ്യന്തരമന്ത്രി എന്ന് രാഷ്ട്രീയ കേരളം വിലയിരുത്തുക. അതാണ് PT ചാക്കോയും K കരുണാകരൻ്റെയൊക്കെ കണ്ടത്. അതാണ് മുഖ്യമന്ത്രിമാരായിരുന്ന ഉമ്മൻചാണ്ടിയിലും AK ആന്റണിയിലും കരുണാകരൻ ഒക്കെ കണ്ടത്.
ശരി
അതാണ് ഒരു പരിധി വരെയെങ്കിലും നമ്മുടെ VS അച്യുതാനന്ദനിൽ കണ്ടത്. അതല്ലാതെ ഈ പുഴുക്കുത്തെന്നു പറഞ്ഞ് രക്ഷപ്പെട്ട് നടക്കാമെന്ന് പാർട്ടി കരുതണ്ട.
ശരി. പോലീസിന്റെ മനോവീര്യത്തെക്കുറിച്ച് പറയാനെടുത്ത വേഗം ഇപ്പോൾ 7-ാം ദിവസമായിട്ടും ഈ സംഭവങ്ങൾ പുറത്തു വന്നിട്ടും മുഖ്യമന്ത്രിക്ക് പ്രതികരണമില്ല എന്നുള്ളതാണ്.
Debate with Smruthy Paruthikad.